നല്ല വൃത്തി തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണ്. അപ്പോൾ ഇങ്ങോട്ട് ഭയങ്കര വെയിലാണ്, ഭയങ്കര ചൂടാണ് കേട്ടോ. വിയർത്തിട്ട് ഒരു രക്ഷയില്ല, ഭയങ്കര ചൂടാണ്. മഴയാണെങ്കിൽ ഭയങ്കര മഴ, വെയിലാണെങ്കിൽ ഭയങ്കര വെയിൽ. എന്താ ചെയ്യുക അല്ലേ? അപ്പോൾ ഇന്ന് നമുക്ക് അടിപൊളി ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു നല്ല അടിപൊളി വീഡിയോ ആയിട്ടാണ് ഇന്നത്തെ എൻ്റെ വരവ്. അപ്പോൾ എന്താണെന്ന് ഫേസ് പാക്ക് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കുഞ്ഞു ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. നമ്മുടെ ഇന്നത്തെ താരം നമ്മുടെ ചെമ്പരത്തി പൂവാണ് കേട്ടോ. ഉണ്ടോ, നല്ല ചുമന്ന തുളുത്ത ചെമ്പരത്തി പൂവിനെ ഞാൻ അങ്ങ് പറിച്ചെടുത്തു. നല്ല ഫ്രഷാണ്, ഇപ്പം അങ്ങ് പറിച്ചെടുത്തുള്ളൂ. അപ്പോൾ ചെമ്പരത്തി പൂ വെച്ചുള്ള നല്ല അടിപൊളി ഒരു ഫേസ് പാക്കാണ് കേട്ടോ ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി സാധനം തന്നെയാണ്. ഇത് ഉപയോഗിച്ച് നോക്കിയാൽ ഇതിൻ്റെ റിസൾട്ട് നമുക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ നാല് ചെമ്പരത്തി പൂ എടുത്തിട്ടുണ്ട്. ഈ അഞ്ച് ഇതളുള്ള ചെമ്പരത്തി പൂവില്ലേ, അതാട്ടോ ഞാൻ എടുത്തേക്കണത്. ഇപ്പോൾ ചെമ്പരത്തി പൂ മാത്രം വെച്ചല്ല, വേറെ കുറച്ച് സംഭവങ്ങളുണ്ട്, അത് ഞാൻ വഴിയെ കാണിച്ചു തരാവേ. എടുത്തേക്കണത് ഇതാ ഗോതമ്പ് പൊടി. ഇത് ഗോതമ്പ് പൊടിയാണ് കേട്ടോ. തൈര്, തൈര് കണ്ടോ, പിന്നെ തേന്. ഞാൻ പറയുന്ന പോലെ ഉണ്ണീസും പറയുന്നുണ്ട് കേട്ടോ, തേന്. അപ്പം എന്തൊക്കെ എടുത്തു? ചെമ്പരത്തി പൂവ്, തൈര്, ഗോതമ്പ് പൊടി, തേന്. ഈ നാല് സംഭവങ്ങൾ ചേർത്ത് നമുക്ക് അടിപൊളി ഒരു ഫേസ് പാക്ക് വേഗം തന്നെ ഉണ്ടാക്കാം കേട്ടോ. അഞ്ച് ഇതളുള്ള ചെമ്പരത്തി പൂവാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പം നമുക്കിതാ ഈ ചെമ്പരത്തി പൂവിൻ്റെ ഈ സംഭവം നമുക്കൊന്ന് പറിച്ച് കളയാം കേട്ടോ. ഇതൊന്നും വേണ്ട. അതുപോലെ തന്നെ ഇതാ ഇതും പറിച്ച് കളഞ്ഞു. ഇത്രയും മതി കേട്ടോ. അപ്പം ഞാൻ നാല് ചെമ്പരത്തിപ്പൂവാണ് പറിച്ചെടുത്തത്. ഇതെല്ലാം കളഞ്ഞേക്കാം. ആ ആ ഇതാ പിന്നെ ഇതെടുക്കുമ്പം നോക്കണം കേട്ടോ, ഇതിൻ്റെ പുറകുവശത്ത് എന്തെങ്കിലും പൊടികളൊക്കെ ഉണ്ടോയെന്ന് നോക്കണം. കഴുകണേ, കഴുകിയെടുക്കണം കേട്ടോ. മിക്സിയുടെ ജാറിലൊന്നും അരച്ച് കിട്ടില്ല കേട്ടോ, കാരണം ഇത് കുറച്ചല്ലേ ഉള്ളൂ. വേണമെങ്കിൽ നമുക്കിത് ഒരു ഗ്ലാസ് എടുത്തിട്ട് ഇങ്ങനെ ഉടച്ച് കൊടുത്താൽ മതി, ഒരു പാത്രത്തിൽ വെച്ചിട്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് അരഞ്ഞൊന്ന് മിക്സായി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നാല് ചെമ്പരത്തിപ്പൂ ഞാൻ എടുത്തിട്ടുണ്ട്. ഈ ചെമ്പരത്തിപ്പൂവിന് ഞാനൊന്ന് അരച്ചിട്ട് വരാം. ഒരു പാത്രം എടുത്ത് അതിലിങ്ങനെ ചെമ്പരത്തിപ്പൂ ഇങ്ങനെ ഇത് നന്നായിട്ട് കഴുകിയിട്ട് അതിൻ്റെ ഇതളൊക്കെ ഇങ്ങനെ പറിച്ചിടുക. എന്നിട്ടൊരു ഗ്ലാസ് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി, നന്നായിട്ടൊന്ന് അരഞ്ഞ് കിട്ടിക്കോളും. അപ്പോൾ അതൊന്ന് എടുത്തിട്ട് വേഗം വരാവേ. ഞാനിതാ ചെമ്പരത്തിപ്പൂ നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. അതായത് ഈ പാത്രത്തിൽ തന്നെ ഞാൻ ചെമ്പരത്തിപ്പൂ നന്നായിട്ട് കഴുകിയിട്ട് ഇതിനകത്ത് തന്നെ വെച്ചു. എന്നിട്ട് ഗ്ലാസ് എടുത്ത് ഇങ്ങനെ അങ്ങ് ഉടച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതാ കിട്ടിയിട്ടുണ്ട്. അതായത് മിക്സിയുടെ ജാറിലും നമുക്കൊന്ന് അരഞ്ഞ് കിട്ടില്ല കേട്ടോ, കാരണം അത് കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാവേ. നമുക്ക് ഇതെല്ലാം എടുക്കാം കേട്ടോ.
ഇത് വെള്ളം ഒഴിച്ച് കഴിയണം.
എല്ലാം എടുത്തിട്ടുണ്ട്.
ഒരു പൂ പായസം.
ഇതാ ഇനി നമുക്ക് ഇച്ചിരി ഗോതമ്പ് പൊടിയും കൂടെ ഒന്ന് ചേർക്കാവേ. ഇതിലോട്ട് നമുക്ക് ആവശ്യമുള്ള പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാവേ. അതായത് ഗോതമ്പ് പൊടി, ഗോതമ്പ് പൊടി ഇല്ലാത്തവർ അരിപ്പൊടി ചേർത്താലും മതി. ഇതാ ഗോതമ്പ് പൊടി ചേർത്തിട്ടോ. ഇനി ഇതിലോട്ട് ഇത്തിരി തൈരും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാവേ. കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. തൈരോ പാലോ റോസ് വാട്ടറോ എന്ത് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിതിൽ തൈരാണ് ഒഴിച്ചു കൊടുക്കണത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അങ്ങനെ ഇത് റെഡി ആയിട്ടോ. ഇനി നമുക്കിതിലോട്ട് ഇത്തിരി തേനും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാവേ. കുറച്ച് തേനും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തു, നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് മുഖത്ത് തേച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ പാക്കൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞായിരുന്നു കേട്ടോ. ഞാനിതിൽ ഇച്ചിരി കൂടെ ഒന്ന് തൈര് ഒഴിച്ചായിരുന്നു. കാരണം ഇച്ചിരി കഴിഞ്ഞപ്പോഴത്തേക്കും ഈ മാവൊക്കെ ഒന്ന് ഒരു സെറ്റായി പോയായിരുന്നു. അപ്പോൾ ഞാൻ ഇത്തിരി ഇച്ചിരി തൈര് ഒഴിച്ചു കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ആയിട്ടുണ്ട്. നമുക്ക് ഇതുപോലെ ഒന്ന് ആയി കിട്ടണം കേട്ടോ. ഒത്തിരി വെള്ളം ആകരുത്, എന്ന് വെച്ചാൽ ഒത്തിരി കട്ടിയും ആകരുത്. ഇതേ രീതി തന്നെ ആവണം. ഇനി നമുക്ക് മുഖത്തൊക്കെ തേക്കാം. മുഖത്ത് തേക്കുന്നതിന് മുന്നേ നമ്മുടെ മുഖം നന്നായിട്ട് ആവി പിടിക്കണം കേട്ടോ. ആവി പിടിച്ചിട്ട് ഇത് ചെയ്യുവാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുവേ. അപ്പം ഞാൻ ആവിയൊന്നും പിടിക്കുന്നില്ല കേട്ടോ, ആവി പിടിക്കാണ്ടാണ് തേക്കണത്. നിങ്ങൾ തേക്കുമ്പോൾ മുഖം നല്ല വൃത്തി ആവിയൊക്കെ പിടിച്ചിട്ട് തേക്കണം കേട്ടോ. ഇനി നമുക്ക് തേച്ച് കൊടുക്കാം. ഇതിൻ്റെ കളർ നിങ്ങൾ കണ്ടോ, ഒരു പിങ്ക് കളറ്. ഭയങ്കര ചീവീടിൻ്റെ ശബ്ദമായി അല്ലേ? ഞാൻ എപ്പോൾ വീഡിയോ എടുക്കുമ്പോഴും ചീവീട് അനാവശ്യ ശബ്ദങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും കേട്ടോ. അതെന്താണെന്ന് അറിയത്തില്ല.
അപ്പോൾ ഇതാ മുഖത്തൊക്കെ നല്ല വൃത്തി തേച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഗോതമ്പ് പൊടി ഇല്ലെങ്കിൽ അരിപ്പൊടി ആയാലും ഇതേ നല്ല റിസൾട്ട് തന്നെയായിരിക്കും കേട്ടോ കിട്ടുക. അപ്പോൾ അരിപ്പൊടി ഉള്ളവർക്ക് അരിപ്പൊടി ചേർക്കാം, ഗോതമ്പ് പൊടി ഉള്ളവർക്ക് ഗോതമ്പ് പൊടി ചേർക്കാം. ഇല്ലെങ്കിൽ കടലമാവായാലും കുഴപ്പമില്ല കേട്ടോ, നല്ല റിസൾട്ടായിരിക്കേ. അപ്പോൾ ഞാനിത് നാലഞ്ച് തവണയൊക്കെ ഉപയോഗിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വിചാരിച്ചു ഇന്ന് ഈ ഫേസ് പാക്ക് നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താമേ. ഇത് ഞാൻ യൂട്യൂബിൽ കണ്ട് പഠിച്ചതാണ് കേട്ടോ. ഇത് ചെയ്തവർക്കൊക്കെ നല്ല റിസൾട്ടാണ്. നമ്മുടെ ചുളിവുകളെല്ലാം ഒക്കെ ഒന്ന് കുറയും, പിന്നെ നല്ലൊരു നിറമൊക്കെ വയ്ക്കും കേട്ടോ. പിന്നെ അത് മാത്രമല്ല നല്ലൊരു തിളക്കം ഉണ്ടാവും, നമ്മുടെ മുഖത്ത് നല്ലൊരു തിളക്കം ഉണ്ടാവും. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാം. പിന്നെ ഇതിലേക്ക് ചെറുനാരങ്ങ നീര് പിഴിഞ്ഞൊന്നും കൊടുക്കണ്ട കേട്ടോ. ചെറുനാരങ്ങ പിഴിഞ്ഞ് കൊടുത്താൽ ചെമ്പരത്തിപ്പൂവിൻ്റെ കളറൊക്കെ ഒന്ന് മാറി കിട്ടും. കാരണം ചുമന്ന ചെമ്പരത്തിപ്പൂ ചിലപ്പോൾ നീല ചെമ്പരത്തിപ്പൂവാകും കേട്ടോ. നമ്മൾ പണ്ട് കെമിസ്ട്രി പഠിച്ചിട്ടില്ലായിരുന്നോ? ആൽക്കലിയും ആസിഡൊക്കെ പഠിച്ചിട്ടില്ലേ? അതിൽ ചെമ്പരത്തിപ്പൂവിൻ്റെ കൂടെ ഒരു ചെറുനാരങ്ങ കൊടുക്കുമ്പോൾ നീല കളറാവണില്ലേ? അപ്പോൾ ചെമ്പരത്തിപ്പൂവിന് ചെറുനാരങ്ങ കൊടുക്കണ്ട കേട്ടോ. എന്തായാലും തൈരിന് വലിയ കുഴപ്പമില്ല. ഇതാ തൈര് ചേർത്തുകൊണ്ട് വലിയ കുഴപ്പമില്ല കേട്ടോ. അപ്പം നോക്കിയേ, എനിക്ക് ഇനിയും പാക്ക് ഇതാ ഇത്രയും കൂടി ഉണ്ട് കേട്ടോ. വേണമെങ്കിൽ എനിക്കിത് നാളെ തേക്കാം, വേണമെങ്കിൽ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചാൽ മതി. പക്ഷേ ഞാൻ കൈ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കിയത് കൊണ്ട് ഞാനിത് അങ്ങനെ ഫ്രിഡ്ജിൽ വെക്കുന്നില്ല കേട്ടോ. ഇത് ഇന്ന് തന്നെ തേക്കും. അല്ലെങ്കിൽ ഫേസ് പാക്കൊക്കെ നമ്മൾ അന്നന്ന് ദിവസത്തെ കൊണ്ട് മാത്രം നമ്മൾ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. ബാക്കിയുള്ളതൊന്നും ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, അത് ഫ്രഷായിട്ട് തേച്ചാൽ മതി കേട്ടോ. അതാട്ടോ മുഖത്തിന് നല്ലത്. അപ്പോൾ അതാ കട്ടിയിൽ അങ്ങ് തേച്ച് കൊടുക്കുന്നുണ്ട്. തേച്ച് കൊടുക്കുന്നതിനൊപ്പം തന്നെ ചെറിയൊരു മസാജും കൂടെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ മിക്ക ഫേസ് പാക്കിലും ഞാൻ തേൻ ചേർക്കുന്നുണ്ട് കേട്ടോ. തേൻ ചേർക്കുന്നത് എന്തിനാ വെച്ചാൽ നമുക്കൊരു മുഖത്ത് നല്ലൊരു തിളക്കം കിട്ടാനാണ് നമ്മൾ തേൻ ചേർക്കണത്. തൈരും തേനും നല്ലൊരു കോമ്പിനേഷൻ ആട്ടോ. അത് നിങ്ങൾ ഉപയോഗിച്ച് നോക്കണം, എന്നാലേ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ടൊക്കെ മനസ്സിലാവുള്ളേ. ഇന്നലത്തെ ഫേസ് പാക്ക് നിങ്ങൾ ചെയ്ത് നോക്കിയായിരുന്നോ? എന്താണ് ദോശമാവ് മുഖത്ത് തേച്ചത്? തേക്കാത്തവരൊക്കെ അതും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നല്ല അടിപൊളി റിസൾട്ടാണ്. പിന്നെ എല്ലാം ഒരുമിച്ചങ്ങ് ചെയ്യാനൊന്നും പറ്റില്ല. നമുക്ക് എല്ലാം ഒന്ന് ഓരോ ദിവസം ഓരോ ഫേസ് പാക്ക് തേച്ച് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഏതായാലും ബെറ്റർ റിസൾട്ട് തോന്നണത് അത് മുന്നോട്ട് തന്നെ പോവുക കേട്ടോ. അപ്പോൾ ആഴ്ചയിൽ മൂന്ന് തവണ തേച്ചാൽ മതി. ഇത് ആഴ്ചയിൽ മൂന്ന് തവണ തേച്ചാൽ മതി. അതുപോലെ ദോശമാവിൻ്റെയൊക്കെയാണെങ്കിൽ ദിവസം ചെയ്താൽ കുഴപ്പമില്ല. സ്ക്രബ് പോലെ ചെയ്യണ്ട കേട്ടോ. നമ്മളിങ്ങനെ ജസ്റ്റ് തേച്ചിട്ടൊന്ന് കഴുകി കളഞ്ഞാൽ മതി. സ്ക്രബ് പോലെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ മാത്രം ചെയ്താൽ മതി. അതിൽ കൂടുതൽ ചെയ്ത് നമ്മളെ സ്കിന്ന് ഭയങ്കര ഡാമേജ് ആവും കേട്ടോ. അത് ഞാൻ എപ്പോഴും പറഞ്ഞു തരാറുണ്ടേ. അപ്പോൾ ഇതാ മുഖത്ത് നല്ല വൃത്തി തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു പതിനഞ്ച് മിനിറ്റ് മുഖം നന്നായിട്ടൊന്ന് ഉണങ്ങി കിട്ടും. അന്നേരം ഞാൻ വരാം കേട്ടോ. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞു. അപ്പോൾ എൻ്റെ മുഖമൊക്കെ നല്ല വൃത്തി ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിത് തുടച്ച് മാറ്റാൻ നോക്കുവാണേ.
ചെറിയ രീതിയിൽ മസാജ് കൊടുത്തിട്ട് നമുക്ക് തുടച്ച് കളയാം കേട്ടോ. കണ്ണിൻ്റെ ഇവിടെ ഒന്ന് പതുക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് തുണി കൊണ്ട് തുടച്ച് മാറ്റാം. അപ്പോൾ ഇതാ തുടച്ച് മാറ്റുമ്പോൾ തന്നെ നല്ലൊരു വ്യത്യാസമൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളും ഇതൊക്കെ ഒന്ന് ഉപയോഗിച്ച് നോക്കുക. നമ്മുടെ പറമ്പിൽ കാണുന്ന ചെമ്പരത്തി പൂവല്ലേ, ആർക്കും വേണ്ടാതിരിക്കുന്ന ചെമ്പരത്തി പൂവ്, അതങ്ങ് പറിക്കുക, നല്ല വൃത്തി കഴുകുക, അതിൻ്റെ ഒന്ന് അരച്ചൊന്ന് പേസ്റ്റ് പോലെ ആക്കിയെടുക്കുക. ഗോതമ്പ് പൊടിയോ അരിപ്പൊടിയോ കടലമാവോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്താണോ ചേർത്തിട്ട് അതിലിച്ചിരി തൈര്, തേന് എല്ലാം ചേർത്ത് മിക്സ് ചെയ്ത് നമ്മുടെ മുഖത്ത് തേച്ച് കൊടുക്കുക. നല്ല റിസൾട്ട് ഉണ്ടാവും കേട്ടോ. മുഖത്തെ പാട് പോകാനും കരുവാളിപ്പ് പോകാനും ഒക്കെ നല്ലതാണ്. കണ്ടൊരു വ്യത്യാസം കണ്ടില്ലേ? നല്ല സൂപ്പർ സാധനമാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഉപയോഗിച്ച് നോക്കണേ. ആഴ്ചയിൽ ഒരു മൂന്ന് തവണയൊക്കെ ഉപയോഗിച്ചാൽ മതി കേട്ടോ. നല്ലൊരു റിസൾട്ട് ഉണ്ടാവും കേട്ടോ, ഉറപ്പാണ്. അത്രയ്ക്ക് നല്ല സൂപ്പർ സാധനമാണ് കേട്ടോ. നമ്മുടെ ചുളിവുകൾ പോകാനും മുഖത്ത് നല്ല തിളക്കം കിട്ടാനും ഒക്കെ പറ്റിയ നല്ല സൂപ്പർ സാധനമാണ് ഈ ചെമ്പരത്തി. നമ്മൾ ചെമ്പരത്തി നാല് ചെമ്പരത്തി പൂവാണ് എടുത്തത്. നാലോ അഞ്ചോ ആറോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എത്ര വേണമെങ്കിൽ എടുക്കാം കേട്ടോ. അതെടുത്ത് ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പം ഞാൻ മുഖം നല്ല വൃത്തി ഒന്ന് കഴുകാനൊക്കെ ഉണ്ട്. ഇനി തുണിയൊക്കെ കഴുകാനുണ്ട് കേട്ടോ. തുണി കഴുക്കും പരിപാടികളൊക്കെ ഉണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ട് വേണം ഇനി കുളിക്കാൻ. അപ്പോൾ നോക്കിയേ, സ്കിന്ന് കണ്ടോ, നല്ലൊരു വ്യത്യാസമില്ലേ? അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളേ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. വീണ്ടും നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് കാണാവേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.